ആലപ്പുഴ സ്റ്റുഡൻസ് ഇന്നവേറ്റീവ് ഒളിമ്പ്യാഡ് അവാർഡുകൾ മന്ത്രി പി പ്രസാദ് വിതരണം ചെയ്തു. പാഠഭാഗങ്ങൾക്കപ്പുറമുള്ള പഠന സാധ്യതകൾ മനസ്സിലാക്കി വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകണമെന്നും മന്ത്രി പറഞ്ഞു. പാഠഭാഗങ്ങൾക്കപ്പുറമുള്ള പഠന സാധ്യതകളും അവസരങ്ങളും മനസ്സിലാക്കി വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ സ്റ്റുഡൻസ് ഇന്നേവേറ്റീവ് ഒളിമ്പ്യാഡ് അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലപ്പുഴ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മത്സര പരീക്ഷകളിൽ പ്രാഗൽഭ്യം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണിത്. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും മന്ത്രി വിതരണം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പിന്റെയും കേരള ബാങ്കിന്റെയും ചെന്നിത്തല നവോദയ വിദ്യാലയത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. മൂന്ന് തലങ്ങളിലായി യു പിക്കും എച്ച് എസിനും വെവ്വേറെ പരീക്ഷകൾ നടത്തി. യു പി വിഭാഗത്തിൽ നാൽപ്പത്തിയഞ്ച് മാർക്ക് വരെ ലഭിച്ച വിദ്യാർത്ഥികൾക്കും എച്ച് എസ് വിഭാഗത്തിൽ ഇരുപത്തിയേഴ് മാർക്ക് വരെ ലഭിച്ച വിദ്യാർത്ഥികൾക്കുമാണ് ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകിയത്. പരിപാടിയിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷനായി. എ ഡി എം ആശാ സി എബ്രഹാം, ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഇ എസ് ശ്രീലത, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മത്സര പരീക്ഷകളുടെ ലോകമാണുള്ളതല്ല. ആ മത്സര പരീക്ഷകളിൽ വിജയികളാവുക എന്നുള്ളതിന്റെ ഒരു പ്രാധാന്യത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർക്കതിനൊരു പിന്തുണയും പിൻബലവും കൊടുക്കുക എന്നുള്ളതാണ് അസിയോ ചെയ്തത്. ഈ തരത്തിലൊരു സെമിനാർ കൊടുക്കുമ്പോൾ അതിന്റെ ഭാഗമായി കുഞ്ഞുങ്ങൾ നിർഭയമായി ഈ പരിപാടിയിൽ പങ്കാളികളാവുകയും, ഇതിനകത്ത് വേറൊരു ഭയം ജനിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനോ എവിടെയോ തഴയപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ആസിയോയിലൂടെ ശ്രീ അലക്സ് അടക്കമുള്ളവർ, നമ്മുടെ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ കണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരാളിന്റെ ആത്മവിശ്വാസം തകരാതിരിക്കുക എന്നുള്ളതാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ, മുതിർന്ന ആൾക്കാരോടെ നിൽക്കട്ടെ, ഈ കുഞ്ഞുങ്ങളുടെ ആത്മവിശ്വാസത്തെ അല്പം പോലും തകരാൻ ഇടവരാത്ത തരത്തിലായിരിക്കണം നമ്മൾ അവരോട് പെരുമാറേണ്ടത്, നമ്മൾ അവരോട് ഇടപെടേണ്ടത്. ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളുടെ പേരിൽ നമ്മൾ ഇതാ മൊത്തം തകർന്നു പോയിരിക്കുന്നു എന്ന തരത്തിൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാറുണ്ടാവും. ഒരിക്കലുമില്ല. അവരെല്ലാം ഏറ്റവും നന്നായി അതെല്ലാം മുമ്പോട്ട് കൊണ്ടുവരാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടാവും. അവർ അതുകൊണ്ടാണ് ഇവിടെ മെച്ചപ്പെട്ട ചോദ്യങ്ങളെല്ലാം ആയിരുന്നു അസിയോയുടെ ഭാഗം, അസിയോ ഈ ഒളിമ്പ്യാഡിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. നല്ല വിജയങ്ങളിലേക്ക് അവർക്കെല്ലാം എത്താൻ കഴിഞ്ഞു. നാളുകളിലൊക്കെ നടക്കുന്ന മത്സര പരീക്ഷയിലും മറ്റും അവർക്ക് വീണ്ടും വലിയ വിജയങ്ങളിലേക്കെല്ലാം പോകാൻ പറ്റും എന്ന കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്.